ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമക്ക് ഫോൺ കോൾ വന്നിരിക്കുകയാണ്. സത്യഭാമക്ക് ആരെന്ന് പറയാതെ സുസ്മിത വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, നീ നിന്റെ പേര് വെളിപ്പെടുത്തി എന്നുള്ള സത്യം പറയുമ്പോൾ ഇല്ല ഞാൻ പറയില്ല എന്നുള്ള ഭാവത്തിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ അതുമായി സത്യഭാമ ആവശ്യപ്പെട്ടതുപോലെ ചുടുവെള്ളവുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം സത്യഭാമയോട് പറയാണ്, ദേ ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. നീ കുറേ നേരമായില്ലേ ഇങ്ങനെയുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നു. ഒന്നെങ്കിൽ നീ നിന്റെ പേര് വെളിപ്പെടുത്ത്, അല്ലെങ്കിൽ നിനക്ക് പറയാനുള്ളത് എന്റെ മുഖത്തടിച്ച് പറയ. എനിക്ക് മുഖത്തടിച്ച് പറയാൻ കഴിയില്ല, ഫോണിലൂടെ പറയാനേ കഴിയുള്ളൂ എന്ന് സുസ്മിത പറഞ്ഞിട്ട് മതി നിന്റെ സംഭാഷണം നിർത്ത്. ഇതൊക്കെ കേട്ട് ആകെ പേടിച്ച് വിറച്ച് ശ്യാമ നിൽക്കുകയാണ്. അപ്പോൾ ശ്യാമ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര കുഞ്ഞേച്ചി പറഞ്ഞ ആ ഫോൺ കോൾ ഇതായിരിക്കുമോ എന്ന് പേടിയോടുകൂടി നിൽക്കുകയാണ്. ഇതേ സമയം സത്യഭാമയോട് ഞാൻ മുഖവരയില്ലാതെ തന്നെ പറയാം, അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നിങ്ങളുടെ പേരക്കുട്ടിയായ പപ്പിയില്ലേ, അതായത് പത്മിനി, അവളെക്കുറിച്ചുള്ള മഹാസത്യമാണ് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ പോകുന്നത്. അത് കേൾക്കുന്ന സത്യഭാമ, പത്മിനിയെ കുറിച്ചോ? പപ്പിയെക്കുറിച്ച് നിനക്ക് എന്താടി പറയാനുള്ളത്? പേര് വെളിപ്പെടുത്താതെ ഫോണിലൂടെ എന്നോട് സംസാരിക്കുന്നോ എന്ന് പറയുമ്പോൾ ശ്യാമ ആകെ പേടിച്ച് വിറച്ചു കേട്ടോ. ശ്യാമ, ഈശ്വര, ഞാനും പപ്പിയുമായുള്ള ആ ജന്മരഹസ്യം തന്നെ വെളിപ്പെടുത്താനാണ് ആ ഫോൺ കോൾ. എന്റെ കുഞ്ഞേച്ചി പറയുന്ന ആ മറഞ്ഞു നിൽക്കുന്ന ആ വ്യക്തി ഇവൾ തന്നെ ആയിരിക്കും. അത് സത്യഭാമയെ വിളിച്ച് വിവരം അറിയിക്കുമെന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ നടക്കാൻ പോകുന്നു എന്ന ഭാവത്തിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് ശ്യാമ നിൽക്കുമ്പോൾ സത്യഭാമ വീണ്ടും സുസ്മിതയോട് ചോദിക്കുകയാണ്, സുസ്മിതയാണെന്ന് അറിയില്ല, ആരാണെങ്കിലും നീ വെളിച്ചത്ത് വന്ന് പറയടി, അല്ലാതെ ഫോണിലൂടെ ഇങ്ങനെ പറഞ്ഞു ഓരോന്ന് ഇതാക്കല്ലേ. എന്റെ പപ്പിയെക്കുറിച്ച് നിനക്ക് എന്താടി പറയാനുള്ളത്? ഒന്നെങ്കിൽ നീ വേഗം പറഞ്ഞു തുലക്ക്, അതല്ലെങ്കിൽ ഞാൻ ഫോൺ കട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ കട്ട് ചെയ്യല്ലേ, നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞ് വീണ്ടും ആവർത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താണ് എന്ന് ഉച്ചത്തിൽ അങ്ങ് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതെ പത്മിനിയില്ലേ, പത്മിനി നിങ്ങളുടെ എന്ന് പറയുമ്പോഴേക്കും ശ്യാമന്ത് ചെയ്യുന്നു, തന്റെ കയ്യിലുള്ള ആ ഫോണ് സത്യഭാമയുടെ ആ വെള്ളം, ആ ചുടുവെള്ളം സത്യഭാമയുടെ ദേഹത്തങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി സത്യഭാമ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിച്ച് ആ ഫോണ് താഴോട്ടിടാണ്. ഇതേ സമയം ശ്യാമയാണെങ്കിലോ സത്യമ്മയെ സോറി, ഇവിടെ ചവിട്ടിയുള്ളത് കൊണ്ട് തന്നെ അതിൽ തന്നെ വീഴാൻ പോയി, സത്യമ്മയുടെ ദേഹത്ത് ചുടുവെള്ളമായോ എന്ന് പറഞ്ഞിട്ട് തന്റെ കാലുകൊണ്ട് ആ ഫോണിന്റെ ടച്ചിലിങ്ങനെ അമർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സ്ക്രീനിൽ ആ ഫോൺ കോളിന്റെ ആ ഒരു ഇത് കാണുമ്പോൾ അത് കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സത്യഭാമയാണെങ്കിലോ ഇങ്ങനെ ഫോണിലില്ലല്ലോ. പക്ഷെ സുസ്മിതയാണെങ്കിൽ ഇപ്പുറത്ത് ഹലോ ഹലോ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഫോൺ താഴെ വീണ് ശ്യാമ കാൽ കൊണ്ട് ആ ഒരു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ആ ടച്ചിൽ ഇങ്ങനെ അമർത്തി ചവിട്ടുന്നത് കൊണ്ട് തന്നെ ടച്ചിന്റെ സ്ക്രീൻ അങ്ങ് പൊട്ടാണ്. ഈ സമയമാണെങ്കിലോ വീണ്ടും സത്യഭാമയോട് ശ്യാമ ഈ കാലുകൊണ്ട് ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ സത്യഭാമയെ എന്തെങ്കിലും പറ്റിയോ, എന്റെ കയ്യിൽ നിന്ന് അറിയാതെ വീണതാണ് സത്യാമ്മയെ, സോറി സത്യാമ്മയെ, എന്നോട് ക്ഷമിക്കണം സത്യാമ്മ എന്നൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വാക്കുകൾ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യാമ്മ പറയണേ, അറിയാതെ അല്ലേ, കുഴപ്പമില്ല, ഞാൻ സാരി മാറ്റിക്കോളാം സത്യാമ്മ, ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോ, വേണ്ട ഞാൻ മാറ്റിക്കോളാം എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ പപ്പിയെയും കൊണ്ട് സ്കൂളിലോട്ട് പോവാണ്. പപ്പി അവിടെ ചെല്ലുമ്പോൾ ഈ കുഞ്ഞ് പറഞ്ഞ് വേദനിപ്പിച്ച കാര്യത്തെക്കുറിച്ച് കൂട്ടുകാരികൾ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ പപ്പി ഈ ഒരു കാഴ്ച കണ്ടിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ പപ്പി എന്ത് ചെയ്യും, ഒരു മിഠായി, അതായത് ഒരു മഞ്ചിൻ്റെ പാക്കറ്റ് ഫുള്ളായി വാങ്ങിയിട്ട് ഇങ്ങനെ ഒരാളുടെ കയ്യിൽ സത്യയുടെ അടുത്തോട്ട് കൊടുത്തയക്കണം കേട്ടോ. എന്നിട്ട് പപ്പി മാറി നിന്ന് സത്യയുടെ ഫോണിലോട്ട് വിളിക്കുകയാണ്. അപ്പോൾ ആ സമയം സത്യ സങ്കടത്തിലാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ നമ്പർ കാണുമ്പോൾ എൻ്റെ അച്ഛനാണല്ലോ എന്ന് പറഞ്ഞ് സത്യ ഫോൺ എടുക്കുകയാണ്. അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മോളെന്താ ഇത്ര വല്ലാത്ത വിഷമത്തിലാണോ? ആ അച്ഛാ, എന്നെ ഇവിടെ ഓരോരുത്തരും എന്നെ കളിയാക്കുകയാണ്, അച്ഛനില്ലാത്ത കുട്ടിയെന്ന് പറഞ്ഞിട്ട്. ആഹാ, നിന്റെ സ്കൂളിൽ നിന്നെ അങ്ങനെ എല്ലാവരും കളിയാക്കുന്നുണ്ടോ? എന്നാൽ ഇപ്പോൾ ഞാൻ എൻ്റെ മുന്നിൽ ഒരാൾ വരും, ആ ആൾ തരുന്ന മിഠായി നീ മേടിക്കണമെന്ന് പറയണേ. അപ്പോൾ ഈ ഫോൺ കോളൊക്കെ സത്യക്ക് ചെയ്യുന്നത് പപ്പിയാണ്. പപ്പി മറഞ്ഞു നിന്ന് ഒരു മരത്തിൻ്റെ പിറകിൽ നിന്ന് ഇങ്ങനെ ആ ഒരു ആപ്പ് വെച്ച് വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അതൊന്നും അറിയാതെ സത്യ സ്വന്തം അച്ഛനാണെന്ന് കരുതി സത്യ തുടർന്നും കൊണ്ടിരിക്കുകയാണ് ആ സംഭാഷണം. അപ്പോഴാണ് ആ മിഠായിയുമായി ഒരാളെത്തുന്നത്. എൻ്റെ പൊന്നുമോൾ ആ ആളെ കണ്ടോ? ആ കണ്ടു അച്ഛാ. എന്നാൽ അത് വാങ്ങ്. അപ്പോൾ സത്യ ഇത് വാങ്ങാണ്. പപ്പി ഇത് മറഞ്ഞു നിന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ മിഠായി വാങ്ങിയിട്ട് എല്ലാവർക്കും നിൻ്റെ ഫ്രണ്ട്സുകൾക്കെല്ലാം കൊടുക്ക്. അത് കണ്ട് രമേശ് അങ്ങോട്ടേക്ക് വരികയാണ്. ഇനി സ്പീക്കറിലിട്ടേ മോള് എന്നും പറഞ്ഞിട്ട് സത്യയോട് പപ്പി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ വിഷ്ണുവിൻ്റെ സ്വരത്തിൽ സത്യ സ്വന്തം അച്ഛനായി, സത്യക്ക് അച്ഛനായി നിന്ന് പപ്പി സ്പീക്കറിലിട്ട് കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ സത്യയുടെ അച്ഛൻ കൊടുത്തു വിട്ട മിഠായിയാണ്. ഇപ്പം അടുത്ത് സത്യയുടെ അച്ഛൻ അങ്ങ് നാട്ടിലോട്ട് വരുന്നുണ്ട്, അന്ന് നിങ്ങളെല്ലാവരെയും കാണാട്ടോ എന്നൊക്കെ രമേശൻ കേൾക്കിയ വിധത്തിൽ പറയുമ്പോൾ ഒരുപാട് ആശ്വാസം സത്യക്കാവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി തൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്താണ് ശ്യാമയുടെ ഫോൺ കോൾ വരുന്നത്. ഉടൻ തന്നെ ശാലിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് കരുതി ശാലിനി ആ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ശ്യാമ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താടി അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുഞ്ഞേച്ചി പറഞ്ഞ ആ ഒരു ഫോൺ കോൾ വന്നിരിക്കുന്നു. ഏത് ഫോൺ കോൾ? കുഞ്ഞേച്ചി പറഞ്ഞില്ലേ ആരോ മറിഞ്ഞു നിന്ന് നമ്മുടെ സത്യങ്ങളെല്ലാം നമ്മുടെ പുറത്ത് നിന്ന് കാണുന്നുണ്ടെന്ന്. ആ ഫോൺ കോൾ വന്നിരിക്കുന്നു. ആർക്ക്? നിനക്കോ? അല്ല, സത്യഭാമക്ക്. എന്നിട്ട് അവരെന്താ പറഞ്ഞത്? അവർ പപ്പിയെക്കുറിച്ച് രഹസ്യം വെളിപ്പെടുത്താൻ ഒരുങ്ങുമ്പോഴേക്കും ഞാൻ കുഞ്ഞേച്ചി സത്യാമ്മയുടെ ഫോണിലോട്ട് വെള്ളം ഒഴിച്ചു എന്ന് പറയണ കേട്ടോ. ഇതോടുകൂടി ഇനിയും ഇത് തുടരും, ഇനിയും അവർ എന്തെങ്കിലും സത്യങ്ങൾ പറയാൻ ശ്രമിക്കും സത്യഭാമയോട്, അതോടുകൂടി നമ്മുടെ ജീവിതം തകരും. അതുകൊണ്ട് ഇനി ആ ഫോൺ കോൾ തടയണമെന്ന് പറയുമ്പോൾ എന്തായാലും ടച്ച് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സത്യാമ്മക്ക് ഇപ്പോൾ ഒരു ഫോൺ കോൾ ഉണ്ടാവില്ല എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ശാലിനി ആണെങ്കിലും മൊത്തത്തിൽ പ്രതിസന്ധിയിലാവുമ്പോഴാണ് പിറകിൽ നിന്ന് ശാരദാമ്മ സത്യയോട് സംസാരിക്കുന്ന ആ ഒരു സൗണ്ട് ശാലിനി കേൾക്കുന്നത്. ശാരദാമ്മ അങ്ങനെ പറയുന്നുണ്ട്, എന്താ മോളെ ഫോണും പിടിച്ചിരിക്കുന്നത്, നീ ഭക്ഷണം കഴിക്കുക, എൻ്റെ അച്ഛനെ ഇപ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടില്ല, ഞാൻ വിളിക്കുമ്പോഴൊക്കെ സ്വിച്ച് ഓഫാ കാണുന്നത് എന്ന് സത്യ പറയുന്ന ആ വാക്കാണ് ശാലിനിക്ക് മുന്നിൽ കേൾക്കുന്നത്. അങ്ങനെ ശാലിനി സത്യയുടെ അരികിലോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ, അമ്മ അച്ഛൻ്റെ ഫോണ് 24 മണിക്കൂറും സ്വിച്ച് ഓഫ് ആണ്, അച്ഛൻ എപ്പോഴാണ് വിളിക്കുകയെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഊണ് കഴിക്കുമ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും ഊണ് കഴിക്കുമ്പോൾ എൻ്റെ അച്ഛന് ഒരു ഉരുള, അമ്മക്ക് ഒരു ഉരുള, എനിക്കൊരു ഉരുള എന്നൊക്കെ പറഞ്ഞ് കഴിക്കുക. അച്ഛനുമായി സംസാരിച്ച് തുടരാമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ അച്ഛൻ്റെ ഫോണ് കട്ടാണ്. ഇനി എന്തായാലും കുഴപ്പമില്ല, എന്ന് എൻ്റെ അച്ഛൻ എനിക്ക് സ്കൂളിലോട്ട് മിഠായി കൊടുത്തയച്ചിട്ട് വിട്ടിരുന്നു. എന്റെ ഫ്രണ്ട്സുകൾക്കെല്ലാം കൊടുത്തു. എന്റെ അച്ഛൻ എന്റെ സങ്കടങ്ങളെല്ലാം മറഞ്ഞു നിന്ന് കാണുന്നുണ്ട്. അച്ഛൻ എനിക്ക് മുന്നിൽ ഇപ്പോൾ അടുത്തു വരും. ഇതൊക്കെ കേട്ട് ശാരദാമ്മയും ശാലിനിയും ആകെ ഞെട്ടിപ്പോണം. ആരാണ് ഈ മറഞ്ഞു നിൽക്കുന്ന അച്ഛൻ, ആരാണ് ഈ ഫോൺ കോൾ എന്ന പേടിയിൽ ശാലിനി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും ശാലിനിക്ക് ഓരോരോ പ്രശ്നങ്ങളാണ്. ഇതേസമയം വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള ആ പെട്ടി പാക്ക് ചെയ്യാണ്. അതായത് ഇനി ശാലിനിയുടെ കൂടെയുള്ള ജീവിതം. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ ബാഗിലാക്കി വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിഷ്ണുവിനിങ്ങനെ തന്നോട് തന്നെ ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ അമ്മ ചോദിക്കും ഈ ബാഗുമായി എങ്ങോട്ടേക്ക് എന്ന് പറയുമ്പോൾ അമ്മയുടെ മുഖത്തടിച്ച് പറയാൻ കഴിയില്ലല്ലോ ഞാൻ ശാലിനിയുമായി ജീവിക്കാൻ പോവാണെന്ന്. അത് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വേറൊരു വഴക്കുണ്ടാവും. അതുകൊണ്ട് അമ്മയോട് എന്തെങ്കിലും ഐഡിയകൾ പറഞ്ഞ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാം. പിന്നീട് ശാലിനിയുമായി ജീവിതം തുടർന്നു കഴിഞ്ഞാൽ അമ്മ അറിയുന്ന ആ സമയം നോക്കാം എന്നൊക്കെ വിഷ്ണു ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ച് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് പിന്നീട് എന്തായാലും വരുന്നിടത്ത് കാണാമെന്ന് കരുതി വിഷ്ണു പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ TV കാണുന്നുണ്ടാവും കേട്ടോ. രോഹിത്തും ഈ പറയുന്ന രാഘവനും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ TV കാണുകയാണ്. ആ സമയം TV-യിൽ ഇങ്ങനെ സഞ്ചാരത്തെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട്, ഭാര്യയിൽ നിന്നും കുറച്ച് ദിവസം സ്വസ്ഥത കിട്ടാൻ ഇങ്ങനെ ഹിമാലയത്തിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് നല്ലതാണ് എന്നുള്ള ആ വാക്കുകളൊക്കെ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന വിഷ്ണുവിന്റെ മനസ്സിലൊരു ഡബിൾ ലോഡ് പൊട്ടാണ്. പിന്നീട് വിഷ്ണു തന്റെ റൂമിലോട്ട് പോകുന്ന ആ ഒരു രംഗമാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സത്യഭാമക്ക് അത്ര ഇഷ്ടപ്പെടില്ല. ഇവിടെ രാഘവനെ കാണിക്കൂ എന്നൊന്നും അറിയില്ല. കുറച്ച് ദിവസം രാഘവൻ ഇപ്പോൾ മിസ്സിംഗ് ആയി കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്താണെന്നറിയില്ല. അങ്ങനെ ഈ സമയം സത്യഭാമ TV തുടർന്നും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ശാലിനി ആണെങ്കിലോ തന്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യുകയാണ്. അങ്ങനെ ശാരദാമ്മ പറയാണ്, മോളെ ഇനി ഒന്നും ആലോചിക്കണ്ട, നീ ഇറങ്ങിക്കോ, ഇനി നിനക്ക് സ്വസ്ഥതയും സമാധാനവുമായി വിഷ്ണു എടുത്ത തീരുമാനമല്ലേ, അതുകൊണ്ട് വിഷ്ണുവുമായി നീ ജീവിക്കുക എന്നൊക്കെ പറയുമ്പോൾ ശരിയമ്മേ, പപ്പിയോട് പറയണല്ലോ. ആ സമയം പപ്പിയുടെ അടുത്ത് ചെല്ലുമ്പോൾ പപ്പി വീണ്ടും ഈ ഫോണുമായി ഇരിക്കുകയാണ്. തന്റെ അച്ഛൻ ഇപ്പോൾ വിളിക്കും, തന്റെ അച്ഛനെ അങ്ങോട്ട് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അവിടെ തന്നെ ശാലിനി ചോദിക്കുക, എന്താ മോളെ അച്ഛനെ ഒത്തിരി വിളിച്ചു അമ്മേ, അച്ഛന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുമ്പോൾ ശാലിനി വീണ്ടും അമ്പരക്കാണ്. ഇതേ സമയം മോളെ നമുക്കൊരു സ്ഥലം വരെ പോകണം, എങ്ങോട്ടേക്ക്? അതൊക്കെയുണ്ട്, എന്റെ അച്ഛന്റെ അടുത്തോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണോ? അച്ഛനെ എനിക്ക് വിളിക്കാറുണ്ട്, എന്റെ ബർത്ത്ഡേയുടെ ആ സമയമാകുമ്പോഴേക്കും അത് അങ്ങോട്ടോ, അത് അച്ഛന്റെ ബർത്ത്ഡേ, അങ്ങനെയൊക്കെ ഓരോ വാക്കുകൾ കുഞ്ഞ് പറഞ്ഞിട്ട് കുഞ്ഞിനെ കൊണ്ടുപോകാൻ ഒരുങ്ങാണ്. എന്നാൽ ഞാൻ ശരി, എന്റെ അച്ഛനുള്ള ഗിഫ്റ്റുകളൊക്കെ ഞാൻ പൊതിയട്ടെ എന്ന് പറഞ്ഞ് കുഞ്ഞങ്ങ് പോകുമ്പോൾ ശാലിനി ഡ്രസ്സുകളൊക്കെ സത്യയുടെ പാക്ക് ചെയ്യാണ്. ഇതേ സമയം ശാരദാമ്മ, മോളെ നീ കൂടുതലായി ഒന്നും ചിന്തിക്കണ്ട, ചിന്തിച്ചാൽ യാതൊരുവിധ ഐഡിയയും കിട്ടില്ല. എന്റെ മോളെ ഇപ്പോൾ സത്യയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കിയെന്ന് പറയാനേട്ടോ. അങ്ങനെ വിഷ്ണു ഇനി സത്യഭാമയുടെ വീടിന്റെ പടിയിറങ്ങാൻ നോക്കുകയാണ്. അങ്ങനെ വിഷ്ണു വീണ്ടും തന്റെ റൂമിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു കിടുക്കൻ സർപ്രൈസാണ് കിടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.